പച്ച മരങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു വീട്ടിൽ ഏലാരയും റോഹനും താമസിച്ചിരുന്നു. പുറമേ നിന്ന് നോക്കുമ്പോൾ എല്ലാം തികഞ്ഞ ഒരു ജീവിതമായിരുന്നു അവർക്ക്. പക്ഷേ ഏലാരയ്ക്ക് പലപ്പോഴും തന്റെ ഹൃദയത്തിൽ ഒരു നിശബ്ദ വേദന തോന്നിയിരുന്നു. വലിയ പ്രകടനങ്ങൾക്കും റോഹൻ അപൂർവമായി മാത്രം പറയുന്ന ആരാധനയുടെ വാക്കുകൾക്കുമായി അവൾ കൊതിച്ചു. അവൻ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ? അവൾ രാവിലെ ചായ ഇളക്കിക്കൊണ്ട് ആലോചിച്ചു. റോഹൻ എപ്പോഴും തിരക്കിലായിരുന്നു, കഠിനാധ്വാനം ചെയ്തു, കുടുംബത്തിനായി എല്ലാം ഒരുക്കി. എന്നിട്ടും ഏലാരയ്ക്ക് അതിലുപരി എന്തോ ഒന്ന് വേണമായിരുന്നു, നഷ്ടപ്പെട്ടതായി അവൾക്ക് തോന്നിയ ഒരു വൈകാരിക ബന്ധം. ഒരു സണ്ണി ഉച്ചതിരിഞ്ഞ് ഏലാരയുടെ വിവേകമതിയായ മുത്തശ്ശി നാനി സന്ദർശിക്കാൻ വന്നു. നാനി തന്റെ സൗമ്യവും അറിവുള്ളതുമായ കണ്ണുകളോടെ വീടിനെ നിരീക്ഷിച്ചു. റോഹൻ എല്ലാ ദിവസവും രാവിലെ ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഏലാരയുടെ പ്രിയപ്പെട്ട സസ്യാഹാര പ്രഭാത ഭക്ഷണം, അതായത് പുതിയ പുതിന ചട്നിയോടുകൂടിയ ഒരു ലളിതമായ പരിപ്പ് ദോശ, എങ്ങനെ ശ്രദ്ധയോടെ തയ്യാറാക്കുന്നു എന്ന് അവൾ കണ്ടു. ഏലാര പറഞ്ഞ ഒരു ലീക്കായ ടാപ്പ് റോഹൻ എങ്ങനെ നിശബ്ദമായി നന്നാക്കി, അല്ലെങ്കിൽ അവളുടെ സൈക്കിളിന്റെ ടയറുകൾ എപ്പോഴും കാറ്റു നിറച്ചതാണെന്ന് എങ്ങനെ ഉറപ്പുവരുത്തി എന്നും നാനി ശ്രദ്ധിച്ചു. അവൻ അവൾക്കായി ഫ്രിഡ്ജിൽ ചെറിയ കുറിപ്പുകൾ വെക്കുമായിരുന്നു, അവൾക്ക് വെള്ളം കുടിക്കാൻ ഓർമ്മിപ്പിച്ചു, അല്ലെങ്കിൽ തലേദിവസത്തെ അവളുടെ പാചകത്തെ പ്രശംസിച്ചു. ഇവയെല്ലാം ചെറിയ കാര്യങ്ങളായിരുന്നു, ഏലാര പലപ്പോഴും അവഗണിച്ചിരുന്നു. ഒരു വൈകുന്നേരം ഒരു ചെറിയ ജോലി പ്രശ്നത്തെക്കുറിച്ച് ഏലാര അസ്വസ്ഥയായിരുന്നു. റോഹൻ ക്ഷമയോടെ കേട്ടു, വിധി പറയാതെ പരിഹാരങ്ങളും ആശ്വാസവും നൽകി. അവൾക്ക് ഇഷ്ടപ്പെട്ടതുപോലെ അവനൊരു ഔഷധ ചായ ഉണ്ടാക്കി നൽകി, അവളുടെ മാനസികാവസ്ഥ തെളിയുന്നതുവരെ അവളുടെ അരികിലിരുന്നു. പിന്നീട് നാനി ഏലാരയുടെ കയ്യിൽ പിടിച്ചു. മോളെ, അവൾ പതിയെ പറഞ്ഞു, സ്നേഹം എല്ലായ്പ്പോഴും ഉച്ചത്തിലുള്ള പാട്ടല്ല, ചിലപ്പോൾ അത് ദൈനംദിന ദയയിലൂടെ പ്ലേ ചെയ്യുന്ന ഒരു ശാന്തമായ ഈണമാണ്. റോഹന്റെ പ്രവൃത്തികൾ, അവന്റെ സ്ഥിരമായ സാന്നിധ്യം, അവന്റെ അചഞ്ചലമായ പിന്തുണ എന്നിവയെല്ലാം അവന്റെ സ്നേഹത്തിന്റെ ശക്തമായ പ്രകടനങ്ങളാണെന്ന് നാനി വിശദീകരിച്ചു. തന്റെ പ്രത്യേക അത്താഴത്തിനായി റോഹൻ എങ്ങനെ അതിരാവിലെ എഴുന്നേറ്റ് പുതിയ സാധനങ്ങൾ വാങ്ങാൻ പോയിരുന്നു, അല്ലെങ്കിൽ അവൻ എങ്ങനെ എപ്പോഴും അവളുടെ കസേര വലിച്ചിടുമായിരുന്നു എന്ന് ഏലാര ഓർത്തു. തളർന്നിരിക്കുമ്പോൾ പോലും ഒരു സങ്കീർണമായ രേഖ മനസ്സിലാക്കാൻ അവളെ സഹായിക്കാൻ അവൻ എങ്ങനെ രാത്രി വൈകിയും ഉണർന്നിരുന്നു എന്നും അവൾ ഓർത്തു. തന്റെ ഭർത്താവിന്റെ പ്രവൃത്തികളെ പുതിയ വെളിച്ചത്തിൽ കാണാൻ തുടങ്ങിയപ്പോൾ അവളുടെ നെഞ്ചിൽ ഒരു ഊഷ്മള പരന്നു. അവന്റെ സ്നേഹം മനോഹരമായ വാക്കുകളോ ആഡംബര സമ്മാനങ്ങളോ ആയിരുന്നില്ല, അത് അവരുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി അവന്റെ നിശബ്ദമായ കരുതലിനും സ്ഥിരമായ പരിശ്രമങ്ങൾക്കുമിടയിൽ നെയ്തെടുത്തതായിരുന്നു. അവൻ അവരുടെ വീട് സുരക്ഷിതവും സൗകര്യപ്രദവുമാക്കി, എപ്പോഴും അവളുടെ ആവശ്യങ്ങൾ മുൻകൂട്ടി കണ്ടു. സ്നേഹത്തിന്റെ ഏറ്റവും ആഴത്തിലുള്ള പ്രകടനങ്ങളെ താൻ അവഗണിക്കുകയായിരുന്നു എന്ന് ഏലാര തിരിച്ചറിഞ്ഞു. അന്ന് വൈകുന്നേരം റോഹൻ തിരികെ വന്നപ്പോൾ ഏലാര ഒരു യഥാർത്ഥവും ഹൃദയംഗമവുമായ പുഞ്ചിരിയോടെ അവനെ സ്വാഗതം ചെയ്തു. അവൾ അവന്റെ കൈ അല്പം കൂടി നേരം പിടിച്ചു. അവളുടെ കണ്ണുകൾ പുതുതായി കണ്ടെത്തിയ അഭിനന്ദനങ്ങളാൽ നിറഞ്ഞിരുന്നു. നന്ദി റോഹൻ, അവൾ മന്ത്രിച്ചു, എല്ലാത്തിനും. റോഹൻ അത്ഭുതപ്പെട്ടുവെങ്കിലും സന്തോഷത്തോടെ അവളുടെ കൈ പതിയെ തിരികെ പിടിച്ചു. യഥാർത്ഥ സ്നേഹം പലപ്പോഴും വാക്കുകളിലല്ല, പ്രവൃത്തികളിലാണ് സംസാരിക്കുന്നതെന്ന് ഏലാര പഠിച്ചു. ഒരു ഭർത്താവിന്റെ സ്ഥിരവും സൗമ്യവുമായ പരിചരണം ഒരു അമൂല്യ സമ്മാനമാണ്, എല്ലാ ദിവസവും വിലമതിക്കേണ്ട ഒരു അനുഗ്രഹമാണ്. ഈ നിശബ്ദ പ്രവൃത്തികളെ തിരിച്ചറിയുകയും വിലമതിക്കുകയും ചെയ്യുന്നത് ബന്ധം ശക്തിപ്പെടുത്തുകയും വീടിനെ നിലനിൽക്കുന്ന സന്തോഷത്താൽ നിറയ്ക്കുകയും ചെയ്യുന്നു.
നിങ്ങളുടെ പങ്കാളിയുടെ സ്നേഹത്തിന്റെ നിശബ്ദ സംഗീതം വിലമതിക്കുക. അത് അളവറ്റ ഒരു നിധിയാണ്, നിങ്ങളുടെ ജീവിതത്തെ എണ്ണമറ്റ വഴികളിൽ സമ്പന്നമാക്കുന്നു. ലോകത്തിന്റെ ശബ്ദം നിങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള ഭക്തിയുടെ മനോഹരവും സ്ഥിരവുമായ ഈണത്തെ മുക്കിക്കളയാൻ അനുവദിക്കരുത്. ഈ കഥ നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചുവെങ്കിൽ കൂടുതൽ പ്രചോദനാത്മകമായ ഉള്ളടക്കത്തിനായി MalayalamRepo subscribe ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങളുടെ പിന്തുണ സ്നേഹത്തിന്റെയും വിവേകത്തിന്റെയും കൂടുതൽ കഥകൾ സൃഷ്ടിക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു.